Friends, I'm Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്ന് നമ്മൾ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ആണ്, വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ജാൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സ്കേർട്ട് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്, അല്ലെങ്കിൽ ഒരു പ്ലീറ്റഡ് പാറ്റേണിൽ ഒരു ഒരു കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഫംഗ്ഷൻ വെയറായിട്ട് നല്ല ഒരു ഐറ്റം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇത് ഈ ഒരു വലിയ ഡിസൈൻ വരുന്നത് സ്കേർട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞ് ഡിസൈൻ വരുന്നത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ടയാണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഇതൊരു പോളിച്ചിനോൺ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. വൈറ്റ് ഓഫ് വൈറ്റ് കളർ ഭയങ്കര ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്നതാണ്. നല്ല രസമുള്ള ഇതും ഡയബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു ബൂട്ട ഡിസൈൻ ഇത് സാരി ചെയ്യാനായിട്ടും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾക്ക് ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ സ്കേർട്ട് ചെയ്തിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നത് വേണമെങ്കിൽ ധാവണിയായിട്ട് കൊടുക്കാം. അതിൻ്റെ തന്നെ സെയിം ഒരു ബുട്ട ഡിസൈൻ വരുന്നത് ബ്ലൗസ് പീസായിട്ടും പെയർ ചെയ്യാവുന്നതാണ്. പിന്നെ സ്കേർട്ട് ഓഫ് വൈറ്റ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അല്ല എങ്കിൽ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു പിങ്ക് ടോൺ ആണ്. ഇതിൻ്റെയും ആ ഒരു ധാവണിക്ക് ലൈൻ പാറ്റേണിൽ വരുന്നത് വെച്ച് നമുക്ക് ധാവണി സെറ്റാക്കാം. ഇപ്പോൾ ഒരു ഈ ഫസ്റ്റ് കൊടുത്തേക്കുന്ന സ്കേർട്ടിൻ്റെ കൂടെ ആണേലും ഇത് നല്ല രസമായിരിക്കും. സ്കേർട്ടും ബ്ലൗസും വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. എന്നിട്ട് ധാവണി കോൺട്രാസ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ ബ്ലൗസ് ഈ ഒരു പിങ്ക് ടോൺ വിത്ത് ആ ഒരു ധാവണി ആൻഡ് സ്കേർട്ട് വരുന്നത് ഇങ്ങനെ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസും ടു ട്വൻറ്റി ഫൈവ്. ഈ യെല്ലോ കളറിലേതും ആ ഒരു സെയിം പ്രൈസിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതിലെ ലൈൻസ് ഉള്ള ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ഏറ്റവും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റ് വിത്ത് ആന്റിക് ബൂട്ടയാണ്. കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരി ചെയ്യാനും അതുപോലെ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പെർ മീറ്റർ പ്രൈസും ത്രീ ഫിഫ്റ്റി ആണ്. ഫോർട്ടി ഫോർ വിട്ട് സാരി ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ സൈഡ് സ്കലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സെൽഫായിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇതും ഡയബിൾ ഫാബ്രിക് ആണ്. ഈ ഒരു സ്മോൾ ഡിസൈൻ നല്ല രസമുള്ളതാണ്. സാരി ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റ് ചാർട്ടിൽ നല്ല രസമുള്ള ഒരു ഒരു ഗ്ലാസ് വർക്ക് ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു cotton ആണ് ഫാബ്രിക് വന്നത്. ഒരു ഫോർട്ടി ഫോർ വിട്ടിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. ഈ ഒരു ഫാബ്രിക്കിന്റെ ഒരു നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെ, അല്ലെങ്കിൽ ഒരു എലൈൻ കട്ടിങ്ങിലുള്ള ഒരു ഒരു ഫിഷ് കട്ട് മോഡൽ, അങ്ങനത്തെ ഒക്കെ ഒരു വെറൈറ്റി വെസ്റ്റേൺ മോഡൽ ഡ്രസ്സൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ഈ ഒരു മിറർ വർക്കും അതുപോലെ തന്നെ സെൽഫായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിട്ടിലുള്ളതാണ്.
ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്കേർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് റാണി പിങ്ക് ഒക്കെ ഒരു ക്രോപ്പ് ടോപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഐറ്റവും ഒരു പോളിച്ചിനോൺ ഫാബ്രിക്കിൽ ഒരു സെൽഫ് ലൈൻസും ഉണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഡിസൈനുമാണ്. നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. സാരി കൊടുക്കാനായിട്ട് പറ്റിയ ഐറ്റമാണ്. ഒരു ഫംഗ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ ബ്ലൗസ് ഈ ഒരു സെയിം തന്നെ ഇട്ടാൽ നല്ലതാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ബേസ് കളർ ഒരു ഡാർക്കർ ടോൺ ഈ ഒരു പേർപ്പിൾ കളർ കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. Organza യിലൊക്കെ ഈ ഒരു കളേഴ്സ് കിട്ടുന്നതാണ്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. ഒരു line pattern with sequins work ആണ്. ഒരു വാട്ടർ സീക്വൻസിന്റെ വർക്ക് കൂടെ പോകുന്നുണ്ട്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും one nine five forty four width. ഏറ്റവും ഒരു ചിനോൺ ഫാബ്രിക് ആണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരു ക്രഷ്ഡ് ഫീലിലുള്ളത്. ഇതിനകത്തും ഈ ഒരു ഷിബോരി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു light and darker green with ആ ഒരു ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതിൽ നമുക്കൊരു ഡാർക്കർ ഗ്രീൻ കളറിലുള്ള ഒരു പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ട് ഇത് സാരി ചെയ്യാവുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ് ഇത്. പക്ഷേങ്കിൽ നമുക്ക് ഈ ഒരു വൺ ലെയർ ഒക്കെ ഇട്ടാൽ ഇങ്ങനെ ചാടി പോകുന്ന ഒരു ക്ലോത്ത് അല്ല, നല്ലൊരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസും one sixty five forty four width. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. നല്ല ആ ഒരു കളർ ചാർട്ട് നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിലും നല്ല രസമുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റം ഒരു ജക്കോട്ട് വീവിംഗ് ലിനൻ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇതിനകത്ത് ആ ഒരു സെൽഫായിട്ടൊരു സിഗ്സാഗ് ഡിസൈനും അതുപോലെ തന്നെ ഒരു സർക്കിൾ ഡിസൈനുമാണ് വന്നേക്കുന്നത്. പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും ടു ട്വന്റി ഫൈവ് ആണ്. നമുക്കൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു പൗഡർ ബ്ലൂ കളറിൽ വന്നേക്കുന്നു. നല്ല രസമുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ടു ട്വന്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കളർ ചാർട്ടിൽ തന്നെയാണ്. ഒരു ലൈറ്റർ, ഒരു മെഹന്തിയുടെ ലൈറ്റർ ടോൺ ആണ്. ഇതിനകത്ത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്ങും വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ലിനൻ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഒരു ജക്കോട്ട് ലിനൻ ആണ് ഫാബ്രിക്. ഈ ഒരു ഡിസൈൻ ആണ് ഫുള്ളായിട്ട്. നമുക്കൊരു ബ്ലാക്ക് ബോട്ടത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു സെയിം തന്നെ ഈ ഒരു പേസ്റ്റൽ ടോൺ വന്നേക്കുന്നത് അത് വേണമെങ്കിൽ ബേസ് കളർ വേണമെങ്കിൽ ബോട്ടം കൊടുക്കാം. അല്ല എങ്കിൽ ടോപ്പ് ബോട്ടം സെയിം തന്നെ ഫാബ്രിക് വെച്ചും ചെയ്യാവുന്നതാണ്. ഇതിന്റെയും പെർ മീറ്റർ പ്രൈസും ടു ട്വന്റി ഫൈവ്. Next item ആണെങ്കിലും നല്ലൊരു വർക്കുള്ള ക്ലോത്ത് ആണ്. നല്ല മൽക്കൂട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു വൺ സൈഡിൽ നല്ലൊരു സ്കാലപ്പും അതുപോലെ തന്നെ ഈ ഒരു വർക്ക് ഫ്ലോറൽ വർക്കൊക്കെ വന്നേക്കുന്നത്. നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്.
ഇതിന്റെ per metre price four fifty. നല്ലൊരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം കൊടുത്ത് ഈ അടിയിൽ ലേസ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അതുപോലെ ബേബി ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇത് ഡയബിൾ ആണ്. Metre price four fifty. Next വന്നേക്കുന്നത് ക്രീം കളറിലാണ്. ടു ഫിഫ്റ്റി റേറ്റിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു വൺ സൈഡ് കട്ട് വർക്ക് വന്നേക്കുന്ന ഐറ്റമാണ്. ഇത് നമ്മൾക്ക് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതാണ് ഈ ഒരു ഇതിന്റെ വൺ സൈഡിലുള്ള വർക്ക് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു വർക്കാണ്. നല്ലൊരു ക്രീമാണ് കളർ വന്നേക്കുന്നത്. പെർ മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. Forty four width. Next ഐറ്റവും കേരള ക്രീമിലാണ് വന്നേക്കുന്നത്. ഫ്ലെക്സ് cotton ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു ലൈൻ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കാണ്. മിഡിലൊക്കെ ഒരു സ്മോൾ സ്മോൾ ഫ്ലോറൽ വർക്കും അതുപോലെ വൺ സൈഡിൽ ഈ ഒരു കട്ട് വർക്കും അതുപോലെ സ്കാലപ്പ് വർക്കും ഒക്കെയാണ് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് പാൻറ് ഒക്കെ ചെയ്യാനും ഒരു പലാസോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. Per metre price three hundred fifty. Next item linen fabric ആണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു സൺസെറ്റ് യെല്ലോ ആണ്. Forty four width, metre price വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. ഇത് നമ്മൾക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. നമുക്കൊരു ടോപ്പിൽ വേണമെങ്കിൽ ഒരു പിൻടക്കോ റണ്ണിങ് സ്റ്റിച്ചസോ ഒക്കെ കൊടുത്തിട്ട് ഒരു ഭംഗിയാക്കാം. ഈ ഒരു സെയിം ടോൺ തന്നെ ടോപ്പ് ബോട്ടം നല്ല സൂപ്പർ ആയിരിക്കും. Metre price two hundred fifteen. നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കിൽ ഒരു ടു പീസ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ലൈറ്റർ ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തുമാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിട്ടിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും two hundred fifteen. Next shade വരുന്നതും ഒരു ഡസ്റ്റി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെയും പെർ മീറ്റർ പ്രൈസും two hundred fifty. Next fabric cotton ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറിലുമാണ്. അതിന്റെ ഡിസൈനും നല്ല രസം. കോട്ട് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. പേർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഐറ്റമാണ്. നമ്മൾ നേരത്തെ ഇതിന്റെ വേറെ കളേഴ്സ് ചെയ്തിട്ടുണ്ടായി. ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നു. നല്ല ഭംഗിയാണ്. ഒരു പലാസോ കൊടുത്തിട്ടൊരു എലൈൻ കട്ടിങ്ങിൽ ഈ ഒരു കുർത്തിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു വി കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് കുറച്ചൊരു ഗ്യാദേഴ്സ് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. Per metre price one sixty five. അതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു പേർപ്പിൾ വിത്ത് ക്രീമാണ്. ഒരു ചിക്കു, ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിലും വരുന്നത്. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ചിക്കു വിത്ത് മസ്റ്റർഡ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വലിയ ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ per metre price one sixty five.
നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഡിസൈൻ. ഇത് നല്ല രസമുള്ളൊരു ഡിസൈനാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ് ആണ്. നല്ല രസമുള്ള ഡിസൈനാണ്. ടോപ്പ് ബോട്ടം ചെയ്തിട്ട് വേണമെങ്കിൽ ബ്ലാക്ക് dupatta കൊടുത്താലും മതിയാകും. നെക്സ്റ്റ് വന്നേക്കുന്നതും നമ്മുടെ ajrak ഡിസൈൻ, കാംബ്രിക് cotton ഇൽ ajrak ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് base colour. Chikoo with maroon കോമ്പിനേഷനിലുള്ള ajrak design per metre price one six five ആണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് കോമ്പിനേഷനായിട്ട് ഈ ഒരു ഡിസൈൻ, ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ഇത് വെച്ചിട്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയതാണ്. മീറ്റർ പ്രൈസും one six five. Next black and white കോമ്പിനേഷനിലുള്ള Warli design ആണ്. നല്ല രസമുള്ള ഡിസൈൻ ആണ്. നമ്മൾക്കിത് സാരിക്ക് ബ്ലൗസ് കൊടുക്കാം, അല്ല എങ്കിൽ ഒരു ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതും കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന് നല്ല എൻക്വയറി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ് ആണ്. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഈ ഒരു ജാൽ ഡിസൈൻ കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.